ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റമദാൻ കരീം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. ഇന്ന് നോമ്പ് ഒന്നാണ്. നോമ്പ് ഒന്നിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. കുറേ ദിവസത്തിന് കുറേ കാലത്തിന് ശേഷമാണ് നാട്ടിലെ നോമ്പൊക്കെ കൂടുന്നത്. ഇന്നിവിടെ ആ സനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ നോമ്പായിരിക്കും ഇന്ന് സനൻ്റെ സ്പെഷ്യൽ തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മുപ്പത് നോമ്പും കിട്ടട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് എല്ലാ നോമ്പും നോറ്റ് നോൽക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, സനൻ്റെ മന്തിയാണ് സ്പെഷ്യൽ ഐറ്റം. അതിനുള്ള സാധനങ്ങൾ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. സനൻ്റെ കൂടെ തന്നെ പോണത്. ബിസ്മിയും ചൊല്ലും കൊണ്ട് ദാ സ്കൂട്ടുമ്മലാണ് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾ കുറേ മുമ്പ് ഒരുമിച്ചിട്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നടക്കാനുള്ളതുള്ളൂ, പക്ഷെ നടക്കൂല, മടിയാണ്. അത് അപ്പൂച്ചിണ്ട്. അപ്പൂച്ചി എവിടാ പോവാണെന്നുണ്ടെങ്കിലും കയറി ഇരുന്നോളൂ മുന്നിൽ തന്നെ വേഗം. മറ്റാൾക്കും ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പം എന്താണ് സന ഇന്ന് നമുക്ക് എന്തൊക്കെയാണ്?
മന്തി.
മന്തി, പിന്നെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം അല്ലേ? ഉമ്മാൻ്റെ സ്പെഷ്യലായിരിക്കും സ്നാക്ക്. പിന്നെ എൻ്റെ വക എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് പോയാലോ? ഞങ്ങളിത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഞങ്ങളിതുപോലെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എത്തുന്നതിന് മുമ്പ് ആ വീഡിയോ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താലോ നമുക്ക്?
ആ തീർക്കാം.
ആ ചേർക്കാം. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ.
Flashback.
ഞങ്ങൾ മില്ലിലേക്ക് പോവാട്ടാ, നോമ്പ് പ്രമാണിച്ചിട്ട് അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
എവിടെയാണ്
ചോദിച്ചു നോക്ക് കാക്കാനോട്.
ഇവിടെ മില്ല്? എവിടെയാണ് മില്ല്?
തൊട്ടടുത്ത് തന്നെയാണ്. എന്നാ പിന്നെ നടന്നാൽ മതിയായിരുന്നല്ലോ, നടക്കാനുള്ളൂ. പക്ഷെ ഞങ്ങൾക്കൊരു പൂതി. തന്നെ ഓർമ്മ ഉണ്ട്, നമ്മൾ പണ്ട് കല്യാണത്തിന് ഫസ്റ്റ് സ്കൂട്ടി പഠിച്ചിട്ടുള്ളൂ അന്ന്.
ആ
ഉമ്മ
സൗണ്ട്
അന്ന് സ്കൂട്ടി ഓടിക്കൽ പഠിച്ചിട്ടുള്ളൂ കേട്ടോ സന. സന അല്ല, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാ ഡ്രൈവിങ്ങിന് പോയത്. എന്നിട്ട് കല്യാണത്തിന് പോയത് ഞങ്ങൾ രണ്ടാളും കൂടി സ്കൂട്ടി. പോണ വഴിക്ക് ചെറുതായിട്ടൊന്ന് ചെയ്തു.
ഇതാണ്.
ആ മില്ലെത്തി മില്ലെത്തി. സനത സഞ്ചിയുമായി പോകുന്നു. വീട്ടിലെ ആൺകുട്ടികളൊന്നും ഇല്ലേ കുട്ടിയെന്ന് ചോദിക്കും. ആൺകുട്ടികളൊക്കെ ഇഷ്ടം പോലെ. ആ കാലൊക്കെ മാറി. ഒന്നുമില്ലേക്ക ഏ ആൺകുട്ടികൾ തന്നെ ചെയ്യണം, എന്നെ പണി പെൺകുട്ടികൾ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. എല്ലാത്തിനും ആണും പെണ്ണൊക്കെ ഇറങ്ങിത്തിരിക്കൽ തുടങ്ങിയിരിക്കണ്. എന്താണല്ലോ വേണ്ടതല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ തന്നെ കേട്ടാ. അങ്ങനെ ഒന്നിനും എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് ആർക്കും ഇഷ്ടമല്ല നമ്മളെ വീട്ടിൽ. ഒക്കെ സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം.
സന മെഹക് ഇൻസ്റ്റഗ്രാം പേര്. പക്ഷെ ശരിക്കുള്ള പേരെന്താണെന്നറിയാം? ഷഹബാനത്ത്.
നാറ്റിക്കരുത്. കൊടുത്തിട്ടാ.
ഷബാനാന്നായിരുന്നു കേട്ടോ സനക്കിട്ട പേര്. പക്ഷെ ആരാ ആരാടി ആരോ ആ ആപ്പ തോന്നുന്നല്ലേ പേരിടാൻ വേണ്ടിയിട്ട് പോകൂലേ, പേര് പറഞ്ഞു കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ.
എത്ര ഉണ്ടെന്നോ?
അപ്പോൾ പറഞ്ഞു കൊടുത്ത പേരാണ് ഷെഹബാനത്ത്. അങ്ങനെ അവൾക്ക് ആ പേര് വന്നു. സന എന്നല്ല അവളുടെ ഒറിജിനൽ പേര്, ഷെഹബാനത്ത്. ലാബുവിൻ്റെ ഒറിജിനൽ പേര് ലിയാവുദ്ദീൻ.
നമുക്ക് എവിടെ പോ ഉപ്പിലിട്ട് കഴിക്കാൻ പോവാ?
ഉപ്പിലിട്ട് മഞ്ചാടി വാങ്ങാം. എന്താ ചുമക്കെ മാറിയിരിക്കണ. മഞ്ചാടി വേണം, പിന്നെ എന്തെങ്കിലും ഐസ്ക്രീം വന്നു. നാളെ മുതൽ നോമ്പല്ലേ, നോക്കാം നമുക്ക്. അപ്പൂഷിന് എന്താ വേണ്ട?
എന്റെ പൈസ എടുക്കാം, നമ്മളിപ്പോ വരാം.
എന്താ വേണ്ടത് അപ്പൂഷിന്? മഞ്ചാടി, മഞ്ചാടി
അല്ല, ഉപ്പിലിട്ടത്.
ഉപ്പിലിട്ടത്. ഓക്കെ. ആ ആ ഇതുപ്പിലിട്ടത്. വാവ്. അത് പേരക്ക അമ്പാഴങ്ങ,
അത് ഇളന്തക്ക, ഇളന്തക്ക.
എലന്തക്ക പുളിയച്ചാറുണ്ടാക്കുന്ന.
നെല്ലിക്ക വേണം കേട്ടോ.
ഹുസിനെന്താ?
എനിക്കിത്
ആ എനിക്കൊരു മാങ്ങ, എനിക്ക് മാങ്ങ മതി.
എനിക്കോ
മുളകിടൂലേ? ഇച്ചിരി മതി കേട്ടാ, കുറച്ച് മതി.
നെല്ലിക്ക രസമുണ്ട്.
വേ
വേണ്ട, എരിയും. വേറെന്താ വേണ്ടേ?
ഒരു കടി അടിച്ചത്
നോക്കട്ടെ.
എന്താ വേണ്ടേ? കോശ
തിണ്ടി തിരിഞ്ഞു ഇവിടെ എത്തിക്കണ. അത്താണി മെൽ, അത്താണി നല്ലതിന് പറയാ ഇതിന്. ആ
നിങ്ങളെ സ്ഥലത്തിന്റെ പേരാണോ?
നല്ല ഭംഗിയുള്ള പാടം അല്ലേ, നല്ല ബാക്ക്ഗ്രൗണ്ട്. ഞാൻ കുടിച്ചില്ല,
ഉള്ളൊടിക്കണ്ട,
പുള്ളു കുടിക്കണ്ടെന്ന് അപ്പൂസ്.
ഉള്ളൊടിക്കണ്ട.
നെല്ലിക്ക നോക്കിയാലോ ടേസ്റ്റ് ഉണ്ട്.
ഇനി റീൽസിനുള്ള
അടിപൊളി. അല്ല, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചൊരു തവണ ഉണ്ടായിട്ടുണ്ട്. സന ആറ് മാസം അല്ലയിലിന് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നോമ്പിന് ഉമ്മാൻ്റെ ഇവിടുത്തെ ഉമ്മാൻ്റെ ഉമ്മ മരിച്ചിട്ട് ഉമ്മ നാട്ടിലേക്ക് പോന്നിരുന്നു. അപ്പം ഞാനും സനയും മുന്നേയും സാമുക്കയും ഷെഫിയും ഷമീമും ഉപ്പയും എല്ലാവരും കൂടെ ആ സമയത്തുണ്ടായിരുന്നു. ഉമ്മ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു പോന്നെ. അന്ന് അപ്പൂസിന് പത്ത് മാസം പ്രായമുള്ളൂ. പിന്നെ ഒരു ഒന്നേകാ വയസ്സ് വരെ അവിടെ ആയിരുന്നു അല്ലേ. പിന്നെ അവർ തിരിച്ചു പോന്നു. പിന്നെ അതിന് ശേഷം ഞാൻ അവളെ ഇപ്പോഴാണ് കാണുന്നത്. എത്ര കൊല്ലായി. ആ
വെല്ലപ്പെണ്ണില്ല.
വെല്ലപ്പെണ്ണിനെ കൊടുത്താൽ ശരിയാവൂല. വെല്ലപ്പെണ്ണിനെ ഉപ്പച്ചിൻ്റെ അടുത്ത് ഏൽപ്പിച്ചതാണ്. അവിടെ ഉപ്പച്ചിനെ അച്ഛ ഒക്കെ വരപ്പിക്കണുണ്ടാവും മിക്കവാറും. ആളാകെ ഒരു വയസ്സായിട്ട് കഴിഞ്ഞതും ഭയങ്കര വികൃതിയായി. അതുവരെ പാവായിരുന്നു, നല്ല വികൃതിയാണ്. എങ്ങനെയുണ്ട് വെല്ലപ്പെണ്ണ് അപ്പൂസേ?
വെല്ലപ്പെണ്ണ് എങ്ങനെയുണ്ട്?
വെല്ലപ്പെണ്ണ് എങ്ങനെയുണ്ട്? സൂപ്പറാ?
ഏ ടോയ്സ് ഒക്കെ എടുക്കണ്ട അപ്പൂസിന്റെ? എന്ത് ചെയ്യണത്?
ഞാനൊരു
അധികം നോക്കി പറ.
എന്താ ചെയ്യണത്?
ഞാനൊരു ഇങ്ങനെ പോത്ര കാണുന്നു കേട്ടോ.
ഇങ്ങനെ പോലത്തെ കാറ്, ഈ കളറ് കാറ് റെഡ്
ഈ കളറ് കാറ്, റെഡ് കാറ്.
റെഡ്.
അപ്പൊ അത്
അപ്പൊ അപ്പൊ വാങ്ങിച്ചിട്ട് ഞാൻ ബ്ലാക്ക് എടുത്തു എന്നിട്ട് അത് വില
അതാണ് പല്ല ബേബിനെ പറ്റിയിട്ട് പരാതി കേൾക്കാനേ എനിക്ക് നേരമുള്ളൂ. ഇന്നലെ രാത്രി ഇപ്പൊ വരെ പരാതി അറിയുന്നുണ്ട് കടിച്ചു. ഞാൻ പറഞ്ഞു ഇനി ആരൊക്കെ പരാതി ഞാൻ കേൾക്കണമെന്ന്. പിന്നെ നാളെ നോമ്പാണ്. ഇന്നലെ ഞങ്ങള് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പൊ അവിടുന്ന് ഉപ്പാൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ച്.
വേണ്ടിട്ട് മാങ്ങ അല്ലടി തേങ്ങ.
എന്നാ പോവല്ലേ?
ആ പോവാ.
ഉണങ്ങാൻ വേണ്ടി.
പോട്ടെട്ടെന്നാ. എല്ലാരും നോമ്പിന്റെ സാധനങ്ങളൊക്കെ വാങ്ങി പോവാണ് അല്ലേ?
ഓയ് ഓയ്.
ഇങ്ങനെ കാല് വെച്ചു.
മാങ്ങന്റെ ഇതില്ലേ?
ആ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷോപ്പിൽ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ എന്തോ പോലെ ആൾക്കാരൊക്കെ നോക്കും. ചിലയിടത്ത് പോയാൽ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പക്ഷെ ചിലയിടത്ത് പോകുമ്പോൾ ഭയങ്കര മടിയാണ് പബ്ലിക്കിൽ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ. ഞാൻ അവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് കുക്ക് ചെയ്യുന്ന എടുക്കാം.
എടുക്കാം, എഡിറ്റ് ചെയ്യണേ. ഇതൊരാൾ ഭയങ്കര എഡിറ്റിങ്ങിലാണ്. എവിടെ വരെ എത്തി?
ആ,
ഹായ്, എൻ്റെ പേര് ഡോക്ടർ രേവതി. ഞാൻ ഇവിടുത്തെ ഫെർട്ടിലിറ്റി കൺസൾട്ടന്റ് ആണ്.
എനിക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം ആദ്യം.
പെർഫെക്ഷൻ ആക്കാനേ
പിന്നെ ആധാർ
നല്ല പണിയാ.
അത് പണിയനല്ലേ.
പിന്നെ റേഷൻ കാർഡ് അക്ഷയ ചെല്ലാൻ. അതിന് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാക്കാം.
എവിടെ വരെ എത്തി?
ഓരോ മുന്നിലെ ഓരോ പ്രശ്നങ്ങൾ വരെയാണ്. ഇപ്പൊ കണ്ടോ, ഈ ഒരു സ്കെയിൽ, ഇതിൽ സ്കെയിൽ ഉണ്ടല്ലോ,
ഇതന്നെയല്ലേ പറഞ്ഞത്?
ഇവിടെ കുറേ സ്പേസ് ബാക്കിയുണ്ട് അല്ലേ?
അത് റെഡിയാക്കി എടുക്കണം.
രണ്ടാളി സെൻറ്റർക്കാക്കി എടുക്കണം. അപ്പോൾ ഞങ്ങൾ കുക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സനതാ ഓപ്പൺ കിച്ചണാണ്, പുറത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്.
ആ ഗ്യാസ്
നല്ല കാറ്റൊക്കെ തട്ടിയിട്ട് കുക്ക് ചെയ്യല്ലോ എന്നുള്ളതിൽ കണ്ടോ, നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇലയിൽ തോരിട്ടതൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട.
നമുക്ക് നിർത്തിച്ചു.
ഇവിടെ ഇങ്ങനെ നിന്ന് കാറ്റിലിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നല്ല രസമാണ്. ഇത് സാധനം എനിക്ക് പണി തന്നതാണ്. കാരണം റെസിപ്പി അവളുതാണെന്നുണ്ടെങ്കിലും അസിസ്റ്റൻ്റായിട്ട് ഞാൻ കൂടെയുണ്ട്. അപ്പം ആദ്യം അവളെ റെസിപ്പി കേട്ടോ. ഇത് മല്ലിച്ചപ്പുണ്ട്, പുതിനയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ സവാള ഉണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ചതച്ച് കൊണ്ടുവരാം. പേസ്റ്റ് ആക്കണം, നല്ല പേസ്റ്റ് ആക്കണം. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് ആക്കണം എന്നാണ് അവളുടെ ഓർഡർ. സാധനം എന്തോ സ്പെഷ്യൽ മസാല ആയിട്ട് വരണം. എന്താ കയ്യ് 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 ഉള്ളു കൈ പഠിച്ചോനെ. ഇതെന്തൊക്കെയാ?
ഇത് നമ്മള് ക്യുമിന് ഫെണൽ ഫെനൽ ഫെണൽ ഫെണൽ ഫെണൽ
ഫെനൽ ക്യുമിൻ. ആ ഈ ഇംഗ്ലീഷ് ഒന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി. ഇത് നമ്മളെ ജീരകങ്ങളാട്ടോ. പെരുംജീരകം ഇടാറുണ്ട്.
അത് രണ്ടും കൂടി.
ആ നല്ല ജീരകവും പെരുംജീരകവും ഒന്ന് വറുത്ത് പൊടിക്കാൻ പോവാം. വേറെ ഒന്നുമില്ലല്ലോ,
വേറെ ഒന്നുമില്ല.
ഐശ്വര്യമായിട്ട് ചെയ്തോളൂ.
വറക്കു നാരായണിയമ്മ വറക്കൂ.
ആ കണ്ടാ ആ പണികളൊക്കെ എനിക്ക് വറുക്കുന്ന പൊടിക്കുന്നതൊക്കെ. ഓക്കെ, എന്നാൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഐശ്വര്യമായിട്ട് ബിസ്മി ചൊല്ലിയിട്ട് അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര പൊടി ഞാൻ പോരെ നോക്ക്, പോരെ.
അത്ര മതി, അത്ര മതി.
ആ ഇനി അടുത്തത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ മന്തിയിലോട്ട് വേറൊരു മസാല കൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി അവളെ ബാക്കി ഞാൻ വറുത്തോളാം.
സനാൻ്റെ വറുക്കുമ്പോഴേക്ക് നമുക്ക് ഫുഡ് കഴിച്ചാലോ? സന എന്നിട്ട് സന വന്ന ശേഷം അധികം സനനെ ഫുഡ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ആ പരിപാടി ഞാൻ നോക്കേണ്ട ആവശ്യം വരാറില്ല. പക്ഷെ ഇപ്പോൾ അവൾ പണിയിലല്ലേ, അപ്പം ഞാൻ തന്നെ കൊടുക്കട്ടെ. ഫുഡ് എടുക്കട്ടെ പൊന്നോ? ഓക്കെ, ഫുഡ് എടുക്കട്ടെ.
ഇല്ല കുട്ടി നടക്കണ കാണിച്ചു കൊടുക്ക്.
ഇവിടെ ഇവിടെ
പിച്ച പിച്ച നടന്ന, പിച്ച പിച്ച നടന്ന, പിച്ച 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 പിച്ച.
ചൂടുണ്ടോ?
ഏ ഗുഡ് ഗേൾ.
വിളിച്ചത്
എല്ലാം ഇങ്ങോട്ട് വായോ.
അവളെന്നെ പിച്ച പിച്ചാന്ന് പറയുകയും ചെയ്യും.
പിച്ച പിച്ച.
പിച്ച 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 പിച്ച. ഏ? ഇങ്ങോട്ട് വാടി. പിച്ച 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 പിച്ച. ഏ ജയിച്ചേ.
ഏ വീണ്ടും ഇതാ സനൻ്റെ മന്തിയിലോട്ട് വരികയാണ്. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ആ ഗ്രീൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള നല്ല ജീരകം, പെരുംജീരകം കൂടെയുള്ള ആ ഒരു പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് ടീസ്പൂൺ മതി. പിന്നെ അതോടൊപ്പം തന്നെ നേരത്തെ ചേർത്ത് വെച്ചിട്ടുള്ള ബാക്കി പൗഡേഴ്സ് ഉണ്ടല്ലോ, വറുത്ത് വെച്ചിട്ടുള്ള, അതും ചേർത്ത് കൊടുക്കണം. പിന്നെ മെയിനായിട്ട് നമ്മുടെ ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കം കട്ട് ചെയ്തതും പിന്നെ ചിക്കൻ സ്റ്റോക്കൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഞാൻ, സാമുക്ക, സന, അപ്പ, അമ്മ, അപ്പൂസ്, അല്ല ബേബി മാത്രമേ ഉള്ളൂ കേട്ടോ.
ആരുമില്ല.
നോമ്പായിട്ട് വേറെ ആരുമില്ല. ഷെഫി മുന്നൊക്കെ തിരിച്ചു പോയി. പിന്നെ നെസ്സി നെസ്സിൻ്റെ വീട്ടിലാണ് കേട്ടോ.
കുറച്ച് വിനീഗർ. അയ്യോ, ഒരു സ്പൂൺ കേട്ടോ.
വിനിഗർ, ഓക്കെ, അതായത് സുർക്ക.
എല്ലാം ആഡ് ചെയ്തില്ലേ? നിന്നോട് തന്നെ ചോദിക്കണത്.
എല്ലാം ആഡ് ചെയ്തില്ല,
നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ.
എല്ലാം അങ്ങോട്ട് പോയി. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഓയില്, ഓയില് നല്ല അത്യാവശ്യം ഒഴിച്ചാലല്ലേ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാവുള്ളൂ.
ഓയിലുണ്ട്. ആ, നമുക്കൊരു കപ്പ് ഒഴിക്കാം. ഓയിലെടുക്കാം. ഇതിലൊക്കെ ഉണ്ടല്ലോ. എന്താണ് ഷംലി ഇതൊന്നും നോക്കാത്തത്?
കുറച്ച് നേരത്തിന് ശേഷം അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വേവ് വെന്ത് വന്നിട്ടുണ്ട്. അത് വെക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. തൊട്ടടുത്ത് തന്നെ അരി വേവിക്കാനും വെക്കുന്നുണ്ട്. വെന്ത് വന്ന ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചിക്കനൊക്കെ കണ്ട് മാറ്റി വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ബാക്കി മസാലയിൽ റൈസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി കുറച്ച് മസാല എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അതും ഇങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിന് ശേഷം സാധാ നമ്മൾ ചെയ്യുന്ന പോലെ ഒന്ന് സ്മോക്കും കൊടുത്താൽ മതിയേ. അമ്മാൻ്റെ സ്പെഷ്യൽ ഞാൻ ഉണ്ടാവും പറഞ്ഞില്ലായിരുന്നാ, അതാണ് ഫലാഫിലും പഴംപൊരി കാണിച്ചു കൊടുക്കുമ്മ.
നല്ല പള പഴംപൊരി.
നല്ല പളവള പളംപൊരിയാണ് കേട്ടോ, സൂപ്പർ പളംപൊരിയാണ്.
ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ
കമന്റ് ബിലോ.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം ഞാൻ റെസിപ്പി
സബ്സ്ക്രൈബ് ചെയ്താലേ ഉമ്മ റെസിപ്പി തരുള്ളൂ എന്ന്. ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, മുന്നേ ഷെഫി ഒന്നും ഇപ്പോൾ നമ്മുടെ കൂടെ നോമ്പിനില്ലാന്ന്. അവർ പോയിട്ട് കുറച്ച് ദിവസമായിട്ടോ. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വിശേഷം കാണിക്കാൻ എന്തോ ഒരു മൂഡുണ്ടായിരുന്നില്ല അന്ന്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവർ നോമ്പ് തുറക്കുന്ന വീഡിയോ നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. റൂമിൽ നിന്നല്ല, തൊട്ടടുത്ത് തന്നെയുള്ള പള്ളിയിൽ എന്നും നോമ്പ് തുറയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ പോയൊരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് നമ്മൾ വീഡിയോയിൽ ഇതുവരെ ഉണ്ടായതല്ലേ, അപ്പോൾ അവരെ കൂടെ അതിൽ ഉൾപ്പെടുത്താന്ന്.
ചിക്കൻ കേട്ടോ, ഫുൾ അര അരക്കോയി ഉണ്ട്, അരക്കോയി. നാല് കറി പോയ.
നോമ്പ് അറിഞ്ഞു ഇത് അത്താഴത്തിനുള്ള എടുത്തിക്കണ്, അത്താഴത്തിനുള്ള എടുത്തിക്കണ്.
ഇന്നത്തെ ജ്യൂസ് എന്താണെന്നറിയോ?
ഇന്ന് ഗസ് ചെയ്യാൻ പറയാം.
ഗസ് ചെയ്യൂ. Can you guess?
ഇനി എന്താ ചെയ്യാൻ?
പറയൂ.
എന്താണ്?
Lemon mint,
Sorry,
Sorry, I am this
apple squash, apple green
താങ്കൾ പറഞ്ഞ ഉത്തരം വളരെ വളരെ തെറ്റാണ്.
apple അല്ല.
green apple squash.
No, അല്ല അല്ല.
ആ ഗ്രീൻ ആപ്പിൾ ആരോട് കൊടുന്നു വെച്ചത്?
ഏ ഗ്രീൻ ആപ്പിൾ കൊടുക്കുന്ന പോലെ ഉണ്ട് പറച്ചിലേട്ടാല്.
വൺ മോർ ചാൻസ്.
പിന്നെ പിന്നെന്താണ്? പച്ചില വെള്ളം,
അല്ല. വൺ ഇല്ല,
പച്ചമുളക് അരച്ചത് വെള്ളം.
പച്ചിലല്ലേ, കായില വെള്ളം
ഇനി ഇല്ല, ഇനി ഇല്ല, ഇനി ഓപ്ഷൻസ് ഓപ്ഷൻസ് നാലും കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു.
ഇത് പച്ചമാങ്ങ ജ്യൂസ്
ജ്യൂ
പച്ചമാങ്ങ ജ്യൂസ് ഞാൻ ഇന്നലെ പറഞ്ഞു തന്നെ നിങ്ങൾ കട്ടെടുത്തുണ്ടാക്കിയത്.
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്.
ആ ഐഡിയ എന്റേതാണ്.
അല്ലല്ല,
ആ പിന്നെ
എന്നോട് പറയാൻ തോന്നി.
ഞങ്ങളിത് എത്ര പ്രാവശ്യം ഉണ്ടാക്കിക്കണെന്ന് അറിയോ?
എപ്പോ
പിന്നെ നോമ്പായതുകൊണ്ട് ഇനി ഇൻ കേസ് വയറിന് കേട് വന്നാലോ എന്നുള്ളതുകൊണ്ടാണ്.
അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞപ്പോ നീ അല്ലേ പറഞ്ഞേ? ഞാൻ ഇന്നലെ പറഞ്ഞു, നീ അല്ലേ പറഞ്ഞു വയറിളക്കുന്നു.
ഉം അത് നോക്കാം, കണ്ടറിയാം അല്ലേ സന, വയറിളകുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ ഇഞ്ചി ഇടാൻ മറന്നു, അത് കുഴപ്പമില്ല അല്ലേ? ഇന്ന് ഇന്ന് എങ്ങനെയുണ്ട് നോക്കിയിട്ട്.
എന്റെ മന്തി റെഡി ആയിക്കണം, അവിടെ വരി.
ഇഞ്ചി
മന്തി മന്തി സനന്റെ മന്തി ഉണ്ട്.
പടച്ചോനെ, മന്തിയൊക്കെ ഉണ്ടാക്കി ഇത്ര ഈ ഗ്യാപ്പിന്റെ ഉള്ളില് സനണ സമ്മതിക്കണം കേട്ടോ.
ആ ഓക്കെ, പോയോ? ആ
ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാ. അപ്പൂസിനെ ഫീഡ് ചെയ്യണം, അപ്പൂസ് നോക്കണം, സനന്റെ പഠിത്തം നോക്കണം, കുളി, തേവാരം, നിസ്കാരം,
സന പഠിക്കുന്നുണ്ട്. കുളിയും തേവാരൊക്കെ പിന്നെ ഒരു കണക്കായതുകൊണ്ട്
നിസ്കാരം. ആക്ച്വലി
പിന്നെ ആ ഒരു സമയം എനിക്ക് ലാഭിക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോ എന്താ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരണേ?
ഇവിടെ വിളിച്ചിട്ട്
സന സനന്റെ മന്തിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം. മന്തി ലവറാട്ടത്
ഇത് എവിടുന്നോ വാങ്ങിക്കൊടുന്നാണ് നിങ്ങള്.
അല്ലല്ല, പാവം രാവിലെ തുടങ്ങിയതാണ് ആ പാവം.
സന ബൈക്ക് പൊങ്ങണ ആ
ഉം ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ.
മക്കളെ
അല്ല.
ബാങ്ക് കൊടുത്തേക്കാണ് കേട്ടോ.
ഇപ്പം അതാ ഇവിടെ ഇരുന്നോളൂ, ഇരിക്കേ.
ബാങ്ക് ഞാൻ നോക്കിയിട്ട് വരാം.
എല്ലാം അവിടെ പാത്രം കൊടുത്തിരുത്തിയതാണ്.
അല്ലേ? ആ പനല്ലേ
അങ്ങനെയുണ്ട് പച്ചമാങ്ങ. ആ, അതിപ്പാൻ്റെ പാക സ്പെഷ്യലാ. ടേസ്റ്റ് ഉണ്ടല്ലേ?
പച്ചമാങ്ങയാണ്.
ആ, അതേ ടേസ്റ്റ് അല്ലേ?
ലെമണിന്റെ അതേപോലെ തന്നെ ലെമണിന്റെ അതേ ടേസ്റ്റ് ഉണ്ട്.
ഇത് കഷ്ടി കൊണ്ടുവന്ന കാര്യത്തെ വാങ്ങുന്നു.
അപ്പൊ ഈ ലെമൺ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഇല്ലേ, അത്രയും പൈസ അല്ലേ?
വെറുതെ എന്ത് എന്ത് റേറ്റ് ആണല്ലേ?
ലെമണിന് ഒരു കിലോ നൂറ്റി ഇരുപത് രൂപയാണ് ഒരു കിലോ. അപ്പൊ അതിന് പകരം പച്ചമാങ്ങ.
ശരിക്കും ലെമണിനെക്കാളും ടേസ്റ്റ് തോന്നി എനിക്ക്.
ചെറിയ എനിക്ക് നല്ല
ലെമണിനെക്കാളും ടേസ്റ്റ് ഇല്ലേ?
ഞാൻ ഇതിൽ ഇഞ്ഞ പീസ് പച്ചമുളക് മുളകിന്റെ
പിന്നെ ഇതിന്റെ റിസൾട്ട് എന്താവും എന്നുള്ളത് അറിയില്ല,
ആ,
ഇഞ്ചി ഇഞ്ചി നിങ്ങൾ പച്ചമുളക് ഇടണോ ഇതില്?
അത് നമ്മൾ പറയാം. ഇല്ല, ഇഞ്ചി കുറച്ച് വേണം, ഞാൻ മറന്നു ഇഞ്ചി ഇടാൻ.
അടിപൊളി മലായി.
ഇനി ഉമ്മാന്റെ പഴംപൊരി.
ഇതാ യെല്ലോ അല്ലേ?
ആ യെല്ലോ കളർ,
ആ യെല്ലോയിൽ എന്താ റെഡ് കളർ?
യെല്ലോയിൽ പിന്നെ യെല്ലോ കളർ, യെല്ലോ ഉള്ളതുണ്ട്.
യെല്ലോയിൽ യെല്ലോ ഉണ്ടായിരുന്നു.
ആ യെല്ലോ ഉള്ളതുണ്ട്.
ഉണ്ട്.
ഇതേ ഒന്നല്ല, മറ്റേതാണ്.
ഇത് മൂത്തതാണ്.
പറ്റിച്ചിട്ടോ.
ഇനി ഉമ്മാന്റെ പഴംപൊരി.
സൂപ്പർ.
എന്നാ ഇപ്പൊ വാങ്ങിച്ചില്ലേ?
ഫലാഫിൽ എങ്ങനെയുണ്ട്?
ഇപ്പൊ തക്കാളിയും ഇതെല്ലാം കൂടി പച്ചക്കറി വാങ്ങാൻ അപ്പുറത്തും പോയി.
ഫലാഫിലല്ലേ?
ഞാൻ പുറത്തുനിന്ന് ഫ്രൂട്ട്സും വാങ്ങാട്ടാ.
ഉം.
എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഇപ്പൊ അതിന്റെ വില വെച്ച് ഇതാ വാങ്ങിച്ചു തരണത്. ഓൻ പറഞ്ഞു മുപ്പത്തഞ്ച് റുപ്യ.
ഉം.
അപ്പ അന്ന കാരണം
അല്ലോ ഇപ്പ ഏ ഇപ്പ ഇപ്പത്തെ കാലത്ത് അത് മതിട്ടാ.
ഈ ഡയലോഗിലാണ് വെട്ടിട്ടല്ലേ.
പഴംപൊരി പൊളിച്ചിട്ടമ്മ, അടിപൊളി സോഫ്റ്റ് ആൻഡ് എള്ളൊക്കെ ഇട്ടിട്ടുള്ള പഴംപൊരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
അപ്പൂസ് അപ്പൂസ് മൂന്നാമത്തെ പഴംപൊരിയാണ്. ഭക്ഷണം പഴംപൊരി എടുത്താൽ കുട്ടിക്ക്.
അവിടെ എന്താ എന്താണ് എന്തായി എഡിറ്റിങ്?
നയൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി. ഇനി ഒരു പത്ത് ശതമാനം കൂടി അതിൻ്റെ വോയിസ് ഓവർ ആവശ്യമുണ്ട്.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
കഴിഞ്ഞ ഇന്നത്തെ ഷൂട്ട്.
ഉം, കഴിഞ്ഞു, ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞു, നോമ്പ് വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയൂ.
ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു ഇതാണ്
ഇത് ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ചെയ്യാനുണ്ടെന്ന്. P C O D P C O S സംബന്ധമായിട്ട്, ഇൻഫെർട്ടിലിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ രണ്ട് ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കുന്നു.
അല്ലേ? ഇപ്പം ഈ സാധാരണ പ്രേക്ഷകർ നമ്മുടെ അടുത്ത് കമൻസിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളതിനെ ആൻസർ ചെയ്യുന്നത് ശരിയല്ല. കാരണം നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല ഡീറ്റെയിൽ ആയിട്ട്.
ഉം. ഉം, ഉം, ഉം.
അതിന് പഠിച്ച ആൾക്കാർ പറയട്ടെ, അതല്ല അതിൻ്റെ ശരി.
അപ്പോൾ
അപ്പം അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ എന്താണ് ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യത്തിൽ അവരടുത്ത് ചോദിച്ചതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും ഡിലേ വന്നത്. ഇപ്പം അതിനുള്ളൊരു സാഹചര്യം വന്നു. നമ്മളത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ
ഇൻഷാല്ലാ ഇന്ന് രാത്രി എഡിറ്റിംഗ് കംപ്ലീറ്റ് ആവും.
അടുത്ത വീഡിയോ ഇതായിരിക്കും കേട്ടോ.
അപ്പോൾ മറക്കാതെ കാണാൻ എല്ലാവരും.
ആണ്.
നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്.
പക്ഷെ അത് പ്രാക്ടിക്കലി നമ്മളത് എത്ര എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നാണ് ക്വസ്റ്റ്യൻ.
നിങ്ങളുടെ എല്ലാ സംശയങ്ങളും സംശയങ്ങൾക്കുള്ള ഉത്തരവും ഡോക്ടേഴ്സ് നൽകുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു സന്തോഷ വാർത്ത കൂടെ ഉണ്ട്. അത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. So
Stay tuned. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും ഓൾ.
റമദാൻ മുബാറക്.
ബൈ.